എൽഡിഎഫ് 113-ആം ബൂത്ത് പൊതുയോഗം കോട്ടൂരിൽ നടന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു. മനോജ് കെ വി അധ്യക്ഷത വഹിച്ചു. K V Geetha, Leela K T എന്നിവർ സംസാരിച്ചു.
ആ നിയമത്തിനെതിരെ ഒരു വർഷത്തിലധികമാണ് ഡൽഹിയിൽ കൃഷിക്കാർ സമരം നടത്തിയത്. അവസാനം ആ നിയമം പിൻവലിച്ചുവെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കാൻ മോഡി സർക്കാർ തയ്യാറായിട്ടില്ല. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കുറയുന്നത്? ഇപ്പോൾ നമ്മൾ റബ്ബർ എടുക്കുക അല്ലേ? നമ്മളിവിടെ റബ്ബറാണ് ഇഷ്ടം പോലെ ഉള്ളത് അല്ലേ? എത്ര റബ്ബറിന്റെ വില ഇന്നെത്രയാ? ഇന്ന് ലേശം കൂടുതലാണ് അല്ലേ? 150 ഉറുപ്പ്യ ഉണ്ട്. എത്ര ഉണ്ടായിരുന്നു മുമ്പ്? എത്ര ഉണ്ടായിരുന്നു റബ്ബറിന്? 2011-12 കാലത്ത് എത്ര ഉണ്ടായിരുന്നു? 250 ഉറുപ്പ്യ ഉണ്ടായില്ലേ? ഉണ്ടായില്ലേ? 250 ഉറുപ്പ്യായിരുന്നു ഉണ്ടായിരുന്നു. എന്താ റബ്ബറിന് വില കുറയാൻ കാരണം? റബ്ബറിന് വില കുറയാൻ കാരണം റബ്ബറിന്റെ ആവശ്യം കുറഞ്ഞിട്ടല്ല, അന്നത്തെക്കാളും ഇരട്ടിയോളം ആവശ്യം ഇന്ന് റബ്ബറിനുണ്ട്. വ്യവസായങ്ങൾ വളർന്നിട്ടുണ്ട്. റബ്ബറിന് വില കുറയാൻ കാരണം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ഇഷ്ടം പോലെ ചെയ്യാൻ കേന്ദ്ര ഗവൺമെൻറ് അനുമതി കൊടുത്തതാണ്.